അസ്സലാമു അലൈക്കും. A to സെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ക്ലാസ്സിൻ്റെ വീഡിയോ ആയിട്ടല്ല കേട്ടോ. ഇന്ന് നമ്മൾ നൈറ്റിൻ്റെ ബിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണാനുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവർക്കും സന്തോഷവും സുഖമൊക്കെ ഉണ്ടായിരിക്കട്ടെ, സമാധാനം ഐശ്വര്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുക. അപ്പോൾ നമ്മൾ എങ്ങനെയുണ്ട് തുണി നോക്കാം കേട്ടോ. ഇത് രണ്ടേ തൊണ്ണൂറിൻ്റെ തുണിയാണ്. ആദ്യം നിവർത്തി കാണിക്കാം. രണ്ടേ തൊണ്ണൂറിൻ്റെ ക്ലോത്തിൻ്റെ നീളം കാണിക്കാം കേട്ടോ. ഇത് നൈറ്റി അടിക്കാനും പിന്നെ കോഡ് സെറ്റ്, ടോപ്പ്, പിന്നെ മിഡി എല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളൊരു നൈറ്റിക്ക് മാത്രമാണ് നൈറ്റി ബിറ്റ് യൂസ് ചെയ്യുക അങ്ങനെ ചിന്തിക്കേണ്ട, എല്ലാം ചെയ്യാൻ പറ്റും. അത്രക്കും വെറൈറ്റി പ്രിൻ്റ് പ്രിൻ്റുകളാണ് അജ്രക്കിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ മറ്റ് പ്രിൻ്റുകൾ മറ്റ് കളേഴ്സൊക്കെ കാണിക്കാം. അപ്പോൾ ഇതുള്ള റെഡാണ്. പിന്നെ ഈ കളറിൽ ഡാർക്ക് ബ്ലൂ ആണിത്. ഇത് കോഫി കളറാണ്. ഇത് മെറൂണാണ്. അപ്പോൾ ഈ പ്രിൻറ്റിൽ നാല് കളറാണുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പിന്നെ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. പിന്നെ എഴുപത് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത് എഴുപത് പറയുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വ്യത്യസ്ത കളറും വ്യത്യസ്ത പ്രിൻറ്റുകളും കാണിക്കാം കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെച്ച് കാണിക്കണത്. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കട്ടോ. ഇതൊക്കെ രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റുകളാണ്. പിന്നെ നിങ്ങൾ പിന്നെ നിങ്ങൾക്കിത് അഞ്ച് പീസ് എടുത്താൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ തരും കേട്ടോ. നമ്മൾ പൊതുവേ പിന്നെ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് മാക്സി ബിറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ പത്ത് പീസ് എടുക്കണം, അല്ലെങ്കിൽ മുപ്പത് പീസ് എടുക്കണം, അങ്ങനെ എടുത്തെങ്കിലേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അഞ്ച് പീസിൽ തന്നെ നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ ക്ലോത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് ചെറുതായിട്ട് അറിയണവർക്കൊക്കെ ചെറിയ ചെറിയ ബിസിനസ് തുടങ്ങാനൊക്കെ നമുക്ക് മാക്സി ബിറ്റ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ഒരു വരുമാന മാർഗം കണ്ടെത്താനൊരു അവസരം കൂടിയാണ്. നമ്മൾ കട സ്ഥിതി ചെയ്യണത് അരീക്കോട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ടൗൺ മസ്ജിദ് ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റിൽ കാക്കശ്ശേരിക്ക് സമീപമാണ് കേട്ടോ A to സെഡ് പറഞ്ഞ ഷോപ്പ്. അപ്പോൾ ആരെങ്കിലും നേരിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പിന്നെ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ടൗൺ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റായിട്ട് കാക്കശ്ശേരി ഉണ്ട്, അത് അന്വേഷിച്ചാൽ മതി. അതിൻ്റെ അടുത്താണ് A to സെഡ് സ്ഥിതി ചെയ്യണത്. ഓക്കെ, വ്യത്യസ്ത കളറിൽ വ്യത്യസ്ത പ്രിൻറ്റിലുള്ള പീസുകളാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കട്ടോ. കോൾ ചെയ്താൽ ചിലപ്പോൾ കിട്ടൂല, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
വ്യത്യസ്ത പ്രിൻറ്റുകളിലാണ് ഈ ബിറ്റുകളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ വ്യത്യസ്ത പ്രിൻറ്റുകൾ കാണാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഇതിലേത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഇതൊക്കെ അതിൽ വ്യത്യസ്തതയാർന്ന പ്രിൻറ്റുകളാ പ്രിൻറ്റുകളാണ് കേട്ടോ. ഇത് നിങ്ങളെ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ വെച്ചിട്ട് വീഡിയോ എടുത്ത് കാണിക്കണത്. നമ്മളിവിടെ നിലവിലുള്ള പ്രിൻറ്റുകളിൽ വ്യത്യസ്തതയുള്ള ഓരോ പീസും എടുത്ത് കാണിക്കുക കേട്ടോ. രണ്ടേ തൊണ്ണൂറിൻ്റെതാട്ടോ. രണ്ടേ തൊണ്ണൂറാണ്, തൊണ്ണൂറിൻ്റെ ബിറ്റാണ് ഇതെല്ലാം. ഇതിൽ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതൊക്കെ വ്യത്യസ്തയാർന്ന അജ അജ്രക്ക് പ്രിൻ്റാട്ടോ. അപ്പോൾ അജ്രക്കിൽ ഇപ്പോൾ ഈ എന്തും സ്റ്റിച്ച് ചെയ്യാൻ പറ്റണ അങ്ങനത്തെ ക്ലോത്താണ്, നല്ല കോട്ടനാണ്. അപ്പോൾ ആവശ്യക്കാർ ആരാണെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ ലൈനാണിത്, ലൈനുള്ള ഒരു ബിറ്റാണിത്. ഇപ്പോൾ ഇത് പാൻറ്റായിട്ടും ഇത് ടോപ്പായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അതാണിത് രണ്ട് ഒന്നിച്ച് വെച്ചിട്ടുള്ളത്. ഇത് റെഡ്, റെഡ് ബ്ലൂ, പിന്നെ ഇത് മാങ്ങാച്ചപ്പിലാണ് കേട്ടോ. ഇത് ബ്ലൂവിലൊരു വ്യത്യസ്ത പ്രിൻ്റാണ്. പിന്നെ ഇത് മെറൂണ്, ഇതും ബ്ലൂ, ഇതും ബ്ലൂ ആണ് കേട്ടോ. അതൊക്കെ വ്യത്യസ്തമായ പ്രിൻ്റുകളാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു ചെറിയ പ്രിൻറ്റും ഇത് വലിയ രണ്ട് തരം പ്രിൻ്റുണ്ട്. നേരത്തെ കാണിച്ചത് ഇതിൻ്റെ വലിയ പ്രിൻ്റാണ്, ഇതതിൻ്റെ ചെറുതാണ് കേട്ടോ. ഇത് മെറൂണിൽ, ഇത് കോഫിയിൽ, ഇത് റെഡിൽ, ഇത് മെറൂണിലാണ് കേട്ടോ. നിങ്ങൾ സാധനം എൻക്വയറീസ് നടത്തുന്ന സമയത്ത് കറക്റ്റായിട്ട് നിങ്ങളെ നമ്പർ കോൺടാക്റ്റ് നമ്പറിൽ കൊടുക്കട്ടോ. അഡ്രസ്സ് കൊടുക്കുന്ന സമയത്ത് നിങ്ങളെ കോൺടാക്റ്റ് നമ്പർ കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. അജർക്ക് അജറക്കിൻ്റെ പ്രിൻ്റുകളാണ് കേട്ടോ. ഇതൊക്കെ വ്യത്യസ്ത കളറാണ്. മെറൂണ്, റെഡ്, ബ്ലൂ, ഇത് മെറൂൺ തന്നെയാണ്. മെറൂണിൽ യെല്ലോയിലാണ് വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ബ്ലൂ, മെറൂണ്, ഇത് കോഫി കളറാണ്, ഇത് മെറൂണാണ് കേട്ടോ. ഇവിടെ നിലവിൽ ഉള്ള എല്ലാ പ്രിൻറ്റും കാണിക്കാൻ ഒരുപാട് ആളെ ഇതുണ്ടാ എന്താ പറയുക എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിലാണ് നമ്മളിപ്പോൾ നിലവിലുള്ള പ്രിൻറ്റുകൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ.
ഇത് വ്യത്യസ്ത കളറാണ് കേട്ടോ. ഇത് നല്ല ക്ലോത്താണ് കേട്ടോ. പ്രിൻ്റൊക്കെ ഇതിൻ്റെ ഉള്ളിലോട്ട് കാണുന്നുണ്ട്. നല്ല ക്ലോത്താണ്, ഒന്നും ആവില്ല. അപ്പോൾ അലക്കിയാൽ ചുരുങ്ങേ അങ്ങനൊന്നും ആവില്ല ഇത് കേട്ടോ. നല്ല ക്ലോത്തുകളാണ്. അപ്പോൾ കസ്റ്റമറെ ആവശ്യാർത്ഥം കേട്ടോ വീണ്ടും വീണ്ടും വെറൈറ്റി പ്രിൻറ്റുകളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഇന്ന് ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കാണിച്ചത്. ഇനി അജ്രക്കല്ലാത്ത സാധാ ബിറ്റ് കാണിക്കാൻ ഒരുപാട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ബിറ്റും കൂടെ കാണിക്കാമെന്ന് വിചാരിക്കണത്. ഓക്കെ, ഇതൊക്കെ വെറൈറ്റി കളറിൽ വെറൈറ്റി പ്രിൻറ്റുകളാണ്. ഒക്കെ രണ്ടേ തൊണ്ണൂറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് സാധാ ബിറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറും അജ്രക്ക് വരുന്നത് ഇരുന്നൂറുമാണ് കേട്ടോ. വിമൽ, ഇത് വിമലാണ് കേട്ടോ. വിമലിൻ്റെ നല്ല ക്ലോത്താണ്, ഒലക്കാലൊന്നും ഒന്നും ആവാത്ത ക്ലോത്താണ്. ഇത് ചുങ്കിടിയാണ്. ഇത് റെഡിലൊരു വെറൈറ്റി പ്രിൻ്റാണ്. ഇത് ഗ്രീൻ കേട്ടോ. ഇത് മാങ്ങാച്ചപ്പിൻ്റെ പ്രിൻ്റാണ്, മാങ്ങാ പ്രിൻ്റ്. ഇത് ഇത് വിമലിൻ്റെ ക്ലോത്താണ് കേട്ടോ. ഇതും വിമലിൻ്റെതാണ്. ഇത് ഷർട്ടൊക്കെ അടിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ജീൻസിക്ക് ഷർട്ട് അടിക്കാൻ പറ്റിയ നല്ല ക്ലോത്താണിത്. ഇത് രണ്ട് വശം ഉണ്ടോ, പ്രിൻ്റ് ഉള്ളോട്ട് കണ്ടാൽ നമ്മൾ ഇതൊന്നും ആവില്ല എന്നാണ് ക്ലോത്തിന്. ഇതൊക്കെ നല്ല സ്കേർട്ട് ചെയ്യാനും ക്രോപ്പ് ടോപ്പ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഇതൊക്കെ യൂണിവേഴ്സൽ ക്ലോത്തുകളാട്ടോ. യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ ക്ലോത്തുകളാണ്. അപ്പോൾ ഇതൊന്നും ഒന്നും തന്നെ ഒന്നും ആവാത്ത ക്ലോത്തുകളാണ്. ഓക്കെ, ഇത് ഒരു അജ്രക്ക് പ്രിൻ്റ് ഇതിനിടയിൽ പെട്ടുപോയതാണ്. ഇതൊക്കെ ഇത് ഇത് ഗ്രീനിലാണ്. ഇതൊക്കെ സാധാ ബിറ്റുകളാണ് കേട്ടോ. ഇത് പീക്കോക്കാണ് കേട്ടോ, ലൈറ്റ് പീക്കോക്കാണ്. ഇത് ഡോട്ട് ഡോട്ടുള്ളതാണ്. നല്ല ക്ലോത്തുകളാട്ടോ, ഒന്നും ഒന്നും ആവാത്ത ക്ലോത്തുകളാണ്. ഇത് മാങ്ങാ ഷെയ്ഡിൽ ഇത് പീക്കോക്കാണ്. ഇത് ഡാർക്ക് ബ്ലൂ, ഇത് മെറൂണ്, പിന്നെ ഇതൊരു ലൈറ്റ് ഗ്രീനാണ് കേട്ടോ. ഇത് മാങ്ങാ ഷെയ്ഡിൽ തന്നെ ചെറിയ മാങ്ങാ ഷേപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതൊന്നും തുണിയൊന്നും ആവില്ല കേട്ടോ, നല്ല ക്ലോത്തുകളാണ്. ഇത് ഡാർക്ക് ബ്ലൂവിലാണ് വരുന്നത്. ഇത് റെഡാണ്. ഇത് ബ്ലൂമൽ പ്രിൻ്റാണ്. Pink, light blue, red, green. ഇതിൽ നാല് കളറാണ് കേട്ടോ. Coffee colour, dark blue, dark പിങ്കാണ്, പിന്നെ മെറൂണ്. ഗ്രീനാണ് കേട്ടോ. Green, blue, ഇതിലാണ് കേട്ടോ. ചുങ്കിടി ഒന്ന് നിവർത്തി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് മൂന്ന് മീറ്റർ ഉണ്ടാവും കേട്ടോ. നമ്മൾ രണ്ടേ തൊണ്ണൂറല്ല, മൂന്നിനെ തികച്ചും ഉണ്ടാവും ഇത് ചുങ്കിടി. ഇതിൽ എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. എഴുപത് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത് എഴുപത് പറയുന്ന നമ്പറിലാണ് സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. നമ്മൾ കാണിക്കാം. ഇതാണ് ബ്ലൂ, ഇത് ബ്ലൂ, ഇത് ഗ്രീന്, ഡാർക്ക് പിങ്ക്, എല്ലാം നല്ല ഡാർക്കാണ് കേട്ടോ. ഏത് കളർ വേണമെന്ന് വെച്ചാൽ അവൈലബിൾ ആണ്. ഇത് വേറൊരു ഗ്രീനാണ്, ഇത് അതിലും വ്യത്യസ്ത ഗ്രീനാണ്. വ്യത്യസ്തമായ എല്ലാ ബിറ്റുകളും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇൻഷാ അല്ലാ നമ്മൾ എന്തായാലും റിപ്ലൈ തരും. നിങ്ങൾ പിന്നെ മെസ്സേജ് അയച്ചാൽ എന്തായാലും റിപ്ലൈ തരും. കോൾ ചെയ്ത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഒന്ന് ട്രൈ ചെയ്യാം, കോൾ ചെയ്താൽ കിട്ടും കേട്ടോ. പിന്നെ എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ ആറ് മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ബിറ്റൊക്കെ മിക്ക ആൾക്കാരും എടുക്കണത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനല്ലേ. അപ്പോൾ പുറത്തുനിന്ന് വലിയ കൂലി വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഇൻകം ഒന്നും തന്നെ അതിലുണ്ടാവില്ല, കാര്യമായിട്ടൊന്നും അതിൽ കിട്ടൂല. അപ്പം നമുക്ക് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റിച്ചിങ് കൂലിയും ഒരു ചെറിയൊരു ഇൻകം നമുക്കുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തയ്യൽ വളരെ വ്യക്തമായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഒരാൾ അളവെടുത്തിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, അതേപോലെ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് പുറത്തേക്ക് ചെയ്യാൻ കഴിയാത്തവർ, കോൺഫിഡൻ്റ് ഇല്ലാത്തവർ, പിന്നെ ഒരുപാട് ആൾ നിരാശപ്പെട്ടിരിക്കുന്നവരുണ്ടാവും. ഒരുപാട് ക്ലാസ്സിൽ കയറിയിട്ട് ഓഫ്ലൈൻ ക്ലാസ്സിലായാലും ഓഫ്ലൈനിൽ പോയിട്ടും പഠിക്കാൻ കഴിയാതിരിക്കണ ഒരുപാട് പേരുണ്ടാവും. എനിക്ക് മണ്ടേ കയറില്ല എന്നാണ് മിക്ക ആൾക്കാരും വിളിച്ചാൽ പറയും, എനിക്കൊന്നും മനസ്സിലാവില്ല, എൻ്റെ തലേ കയറില്ല പറയും. അപ്പോൾ അങ്ങനെയൊക്കെ കയറാത്തവരുണ്ടെങ്കിൽ വളരെ പെർഫെക്റ്റായ രീതിയിൽ ഈസി ആയിട്ട് എങ്ങനെ പഠിക്കാമെന്നാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി. ആറ് മാസം വരെ ഫ്രീ കോഴ്സ് ഉണ്ടായിരിക്കും. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എന്ത് വേണേലും പഠിക്കാം. ആറ് മാസം തീർത്തും ഫ്രീ ആണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറയുന്ന ഈ നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. നമ്മൾ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ലൈവായിട്ട് തന്നെ വരും. കട്ട് ചെയ്യുമ്പോൾ കോൺഫിഡൻറ്റ് ഇല്ലെങ്കിൽ നമ്മൾ ലൈവായിട്ട് വന്നിട്ട് കട്ടിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. പിന്നെ പാൻറ്റ്, ഷർട്ട്, കോട്ട്, സ്കേർട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ ആരി വർക്ക് ഉണ്ട് ക്ലാസ്. ആരി വർക്കിൻ്റെ അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതിന് താല്പര്യമുള്ളവരുണ്ടെങ്കിലും ലെവൽ വണ്ണും ടൂവും കൂടെ നമ്മൾ ചെറിയ പൈസ ക്യാഷിനാണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ ഫീ അടച്ചിട്ട് ലെവൽ വണ്ണും ടൂവും കൂടെ കൊടുക്കുകയാണ്. അപ്പോൾ അതിന് താല്പര്യമുള്ളവരുണ്ടെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ അതും പഠിപ്പിക്കുന്നത്. ഏറ്റവും മികച്ച രീതിയിൽ നല്ലൊരു ക്ലാസ് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.